വെയിറ്റ് ചെയ്താണ് ഇങ്ങനെ കുത്തിരിക്കേക്കാര ആൾക്കാര്.
അഹങ്കാരി.
അഹങ്കാരി, അഹങ്കാരി. പണ്ടൊക്കെ ഇവിടെ പാർക്കിംഗ് ഉണ്ടായിരുന്നല്ലോ.
അപ്പൊ നമ്മളെ ലവ് സ്റ്റോറി പറയാൻ പോവാണ്.
ഓ.
ലവ് സ്റ്റോറി അല്ല, എന്റെ ലൈഫത്തെ ട്രാജഡി, എന്റെ ലൈഫത്തെ ട്രാജഡി. ആ എം കിങ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ എന്റെ ലൈഫത്തെ ട്രാജഡി, ഇയാളെ ലൈഫത്തെ ഭാഗ്യവും.
ഓ, ഇന്റെ ലൈഫിന്റെ അധോഗതി എന്ന് വേണമെന്നുണ്ടെങ്കിൽ പറയാം.
അപ്പൊ എന്റെ ലൈഫത്തെ ട്രാജഡി, ഇയാളെ ലൈഫത്തെ ഭാഗ്യം. തുടങ്ങാന് എങ്ങനെ കണ്ടു, എങ്ങനെ ഇഷ്ടപ്പെട്ടു, എങ്ങനെ ഇവിടെ എത്തി പറയൂ.
ഓർമ്മിപ്പിക്കണത് ഇപ്പൊ അത് മറന്നു പോകാ. ഞാൻ മറന്നു പോകാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളാണ് അതൊക്കെ. ഉഫ്, പിന്നെ ഓർമ്മിപ്പിക്കുക പറയണത് ഭയങ്കര. ജാഫർ ബ്ലോഗ്സ്. അല്ലാ, ജാഫർ അല്ലേ?
ലക്ഷദ്വീപ് എപ്പ എത്തി?
ലക്ഷദ്വീപ്. ആ, എവിടെ ജാഫറെ? കല്യാണത്തിന് കണ്ടില്ലല്ലോ.
എനിക്കങ്ങനെ തോന്നുന്നില്ല. ഞാനൊരു ഭാഗ്യാണെന്നല്ലേ എനിക്കിങ്ങ് പറയണത്. അതെ, കണ്ണുള്ളപ്പോ കണ്ണിന്റെ വില അറിയില്ല, ഇയാൾക്ക് ഇതിന്റെ വില ഇപ്പൊ അറിയില്ല.
ഞാൻ കണ്ണില്ലാതെയും ജീവിച്ചോണ്ട് വരുന്നില്ലേ.
കൊണ്ടിട്ട് ഞാൻ കുത്തും.
കല്യാണത്തിന് ഉണ്ടായിരുന്നില്ല. ഏ, ഇജ്ജ് കോഴിക്കോടാ? ഞാൻ ഇന്നലെ രാത്രി എത്തിയിട്ടുള്ളൂ.
കോഴിക്കോട് എന്താ എനിക്ക്?
എന്താ എനിക്ക് കോഴിക്കോട് പോകാനും പറ്റൂല.
ടൂർ പോയതാ. എന്നാ പറയ, എങ്ങനെ എന്നെ കണ്ടു ഇങ്ങട് നിക്ക്.
എങ്ങനെ കണ്ടു പറഞ്ഞാ ആ അർഷദിനെ പിടിച്ചാണ്ട് നാല് പൊട്ടിച്ചണം.
നിന്റെ കമ്പനിയിലുണ്ടിടാന്ന്.
ഏ, കമ്പനിയിലുണ്ടോ അവിടെ? ആ, ഷാന്റെ എത്തിയല്ലേ? അതിന് കഴിഞ്ഞെത്തിയോ?
ആ ശാന്തിനോട് വിളിച്ചു ചോദിച്ചാ പോരെ.
ഷാന്റെ എത്തിയോ? ഞാൻ ഇനി വിളിച്ചു ചോദിച്ചോ വേണ്ടോ ഏതായാലും.
പറയൂ, ആ പറയേ, എങ്ങനെ എന്നെ കണ്ടു? ഇത് കാണില്ല ട്ടോ സാധനം.
ഇനി വേറൊന്നുണ്ട്.
എങ്ങനെ എന്നെ കണ്ടു, എങ്ങനെ ഇഷ്ടപ്പെട്ടു, എങ്ങനെ ഇവിടെ എത്തിയാ പറയേ.
അന്നെ എവിടുന്ന ഞാൻ ഫസ്റ്റ് കാണുന്നത്? ആ ഇതിന്നല്ലേ മറ്റേ.
ഇയാളൊരു കോഴിയായിരുന്നു ഗൈസ്. അതന്നെ, അത് പറയേ.
കോഴിത്തര അരക്ക എക്സ്ട്രീം ലെവൽ കോഴി ഇജ്ജായിരുന്നു. എന്ത്? ഏ?
ഞാൻ പറയ, എങ്ങനെ കണ്ടു പറയ.
എങ്ങനെ കണ്ടു?
ഞങ്ങൾ ഫസ്റ്റ് എങ്ങനെ കണ്ടു?
ഫസ്റ്റ് എന്റെ ഇതിന്ന് മറ്റേ അക്ഷയ സെന്റർ. അപ്പൊ
അതൊന്നും അല്ല കേട്ടോ, അതിന് മുന്നേ എങ്ങനെ ഫസ്റ്റ് എങ്ങനെ എന്നെ കണ്ടത് നിൽക്കണത്? അല്ലാതെ അവിടുന്ന് കണ്ടൊന്നല്ല.
അതല്ലേ ഫസ്റ്റ്.
അതല്ല, എങ്ങനെ ഇങ്ങനെന്നുള്ള ഒരാളെ എങ്ങനെ കണ്ടു?
ഞാൻ ഫോട്ടോ.
I mean ആ അർഷദ് ഉണ്ടല്ലോ, അർഷദ്.
അർഷദ്, അങ്ങനെ പറഞ്ഞു തുടങ്ങിയേ.
അർഷദ്. ആ അർഷദിന്റെ ക്ലാസ്സില്
സുന്ദരിയായൊരു കുട്ടി.
ഒരു ലോക്കൽ കുട്ടി ഉണ്ട് പറഞ്ഞു. എന്നാ ലോക്കലേക്ക് ലോക്കൽ പറഞ്ഞു. അതുണ്ടായത്.
ഒരു കോഴിയായിരുന്നു. അതെങ്കി അത് ഒരു കോലുമ്പ ശീല കെട്ടിട്ടാ മതിയായിരുന്നു ഇയാൾക്കൊക്കെ.
ഓ, എന്റെ അർഷദ് എന്നോട് വന്നാണ്ട് എങ്ങനെയാ പറഞ്ഞത് പറഞ്ഞേ?
സുന്ദരൻ, സുമുഖൻ, സൽസ്വഭാവി, അങ്ങനെ പറഞ്ഞിട്ട് എന്നോട് അവൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല.
അല്ല, എന്നാ പറ.
കുറച്ചേരം മോടിപ്പിച്ച് വിട്ടടാ പറഞ്ഞു എന്നോട്. എനിക്ക് അതിനും കൂടി താല്പര്യമില്ല പറഞ്ഞു ഞാനതില്.
ആ, എന്നിട്ട് എങ്ങനെ വളഞ്ഞു പിന്നെ?
എന്റെ തലയിലെഴുത്ത്.
തേങ്ങ വളഞ്ഞാണ്ട് ഇപ്പൊ തലയിലേത്തു.
അതന്നെ അല്ല എപ്പോഴും. ഏത് ശ്യാമലാണതേ?
പടച്ച തമ്പുരാ. അന്നെ പറഞ്ഞത് കോഴിയാണെന്ന്.
എന്റെ എല്ലാം എല്ലാമായ ശ്യാമലാണത്.
ആയിക്കോട്ടെ, ബെസ്റ്റി.
ദീദി അറിയുവോ ഡാർക്ക് സൈഡർ? ഇല്ല, അറിയില്ല.
ഫേക്കുന്നൊക്കെ ദീദിന്നോ? ദീദിന്നോ അന്നെ?
പറയ, എങ്ങനെ എന്നെ കണ്ടു, എങ്ങനെ ഇഷ്ടപ്പെട്ടു, എങ്ങനെ ഇവിടെ എത്തി?
ചൂടാണ് ഇരിക്കണത് അന്നെ. ആ അർഷദ് അമ്മേ.
അങ്ങനെയൊന്നുമല്ല, ഇയാള് കള്ളം പറയാണ് ഗൈസ്.
ആ അർഷദ്.